സാധാരണ രീതിയിൽ അരിമ്പാറയ്ക്ക് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഒന്നെങ്കിൽ ആസിഡ് എടുത്ത് ഒഴിക്കുക, അതല്ലെങ്കിൽ ചുണ്ണാമ്പ് വെക്കാം, അതല്ലെങ്കിൽ മറ്റുള്ള ഹോം റെമഡീസിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഈ ആസിഡ് അതല്ലെങ്കിൽ മറ്റുള്ള ഈ ചുണ്ണാമ്പിനൊക്കെ പറഞ്ഞ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അരിമ്പാറയെ നമ്മളിത് വെക്കുന്നത് കൂടി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അരിമ്പാറ കരിഞ്ഞു പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്ന് വരെയും കരിഞ്ഞു പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പം നമുക്കറിയാം, അതോടൊപ്പം തന്നെ എത്രത്തോളം പെയിൻഫുൾ ആണ് ഇതുള്ള കാര്യം നമുക്ക് അതും അറിയാം. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഇതാണ്. ഈ അരിമ്പാറയ്ക്ക് വേണ്ടിയുള്ള ഒരു ഇംഗ്ലീഷ് മെഡിസിനെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. ഈ മെഡിസിൻ്റെ പേര് പൊഡോവാട്ട് പെയിൻറ്റ് എന്നാണ്. ഈ പെയിൻറ്റ് എന്ന് സൂചിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നത് സാധാരണ രീതിയിൽ നമ്മുടെ ഈ അരിമ്പാറയുടെ മുകളിൽ ഈ ഒരു മെഡിസിൻ ഉപയോഗിച്ച് പെയിൻ്റ് അടിക്കുന്ന പോലെ സാവധാനം ആ അരിമ്പാറയിൽ ഈ മെഡിസിൻ ഒന്ന് തേച്ച് പിടിപ്പിക്കുക എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇവർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൊഡോവാട്ട് പെയിൻറ്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു മെഡിസിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെലൈക്കൺ പ്രസ് ചെയ്യാനും